എല്ലാവർക്കും Latha's Ruchi Hut-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിവിടെ പച്ചമാങ്ങ വെച്ചിട്ടൊരു ജ്യൂസ് തയ്യാറാക്കാം. ഇപ്പം വേനൽക്കാലമായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിലുള്ള, ഇപ്പം എല്ലായിടവും മാങ്ങ കാണുമല്ലോ, മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാ വീടുകളിലും മാങ്ങയുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ഒരു ജ്യൂസ് തയ്യാറാക്കാം, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പച്ചമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. പച്ചമാങ്ങ എടുത്തിട്ട് അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ മുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പ് പൊടിയാണ്. കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ജ്യൂസ് അടിച്ചതിന് ശേഷം വേണമെങ്കിൽ പിന്നെ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് പഞ്ചസാരയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഈ ഒരു മാങ്ങ എടുത്ത് ഏകദേശം ഒരു 3 ഗ്ലാസ് പച്ചമാങ്ങ ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് അടിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഒരു പ്രാവശ്യം ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തിലോട്ട് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണേ. ഉപ്പും പഞ്ചസാരയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കണം. ഉപ്പും പഞ്ചസാരയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർത്തിട്ട് വേണം എടുക്കാൻ. അപ്പം നമ്മളിത് ഇപ്പോൾ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ച് ഗ്ലാസ്സിലോട്ട് ഒന്ന് ഒഴിച്ചു വെക്കാം. ഇപ്പം ഞാൻ ഈ പച്ചമാങ്ങ ജ്യൂസ് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഗ്ലാസ്സിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഇപ്പോൾ വളരെ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു ജ്യൂസ് തന്നെയാണ്. ഈ ചൂട് സമയത്ത് നമ്മുടെ ക്ഷീണമൊക്കെ ഒന്ന് മാറ്റാനായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.